യൂണിക്കോൺ ഈ വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താ? ചിലപ്പോ കോടികളുടെ വിലയുള്ള ഒരു സ്റ്റാർട്ടപ്പ് ആയിരിക്കും, അല്ലേ? ഭയങ്കര കഴിവുള്ള ഒരു സൂപ്പർ സ്റ്റാർ എംപ്ലോയി. പക്ഷെ ശരിക്കുമുള്ള യൂണിക്കോൺ ഇതൊന്നും അല്ലെങ്കിലോ? ജെൻകെമിന്റെ ഒരു പുസ്തകമുണ്ട്, അതിൽ പറയുന്നത് എന്താണെന്നറിയോ? യഥാർത്ഥ യൂണിക്കോൺ എന്ന് പറയുന്നത് ഒറ്റ ഒരാളല്ല, മറിച്ച് ഒരു കിടിലൻ ടീമാണെന്നാണ്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോ എന്താണ് ഈ പുതിയ ഐഡിയ? സിമ്പിളായി പറഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര കഴിവുള്ള ഒറ്റ ഒരാളിലല്ല കാര്യം. അതല്ല യഥാർത്ഥ യൂണിക്കോൺ. പകരം ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന, ഒരേപോലുള്ള വാല്യൂസ് പങ്കുവെക്കുന്ന ഒരു ടീം, അതാണ് യഥാർത്ഥ യൂണിക്കോൺ. ഈ ഒരു ചിന്താഗതിയിലെ മാറ്റം, അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്.
ഒരു യൂണിക്കോൺ ടീമിനെ ഉണ്ടാക്കുന്നതിനെപ്പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളോട് തന്നെ ഒരു പ്രധാന ചോദ്യം ചോദിക്കണം. എന്തുകൊണ്ടാണ് നല്ല കഴിവുള്ള പല ടീമുകളും പരാജയപ്പെടുന്നത്? എന്താ അവർക്ക് അവരുടെ ഫുൾ പൊട്ടൻഷ്യൽ എത്താൻ പറ്റാത്തത്? നമുക്കാദ്യം ആ കാരണങ്ങളിലേക്കൊന്ന് കടക്കാം.
ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. നിങ്ങളുടെ ടീമിന് ഇതിലും നന്നായി പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എന്തോ ഒരു സാധനം അവരെ പിന്നോട്ട് വലിക്കുന്ന പോലെ ഒരു ഫീല് വന്നിട്ടുണ്ടോ? ശരി, നമ്മൾ അടുത്തതായി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം തന്നേക്കും.
ഈ പുസ്തകത്തിൽ പറയുന്നത് ടീമുകളെ പിന്നോട്ട് വലിക്കുന്ന ഒരു 5 പ്രധാന തെറ്റുകളുണ്ടെന്നാണ്. രസമെന്താന്ന് വെച്ചാൽ ഇതിൽ പലതും നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഇപ്പോ ടീം കൾച്ചറിനെ ഒരു സൈഡ് പ്രോജക്റ്റ് പോലെ കാണുന്നത്, അല്ലെങ്കിൽ ടീം മെമ്പേഴ്സിന് ഒരു ഫ്രീഡവും കൊടുക്കാതെ എല്ലാ കുഞ്ഞു കാര്യത്തിലും തലയിടുന്നത്, ഇതൊക്കെ അതിൽപ്പെടും. അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില തെറ്റുകൾ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് ഏറ്റവും കോമണായി കാണുന്നൊരു തെറ്റ്. ലീഡർമാർ എപ്പോഴും ടീമിലെ ഒന്നോ രണ്ടോ സൂപ്പർ സ്റ്റാർസിൽ മാത്രം ഫോക്കസ് ചെയ്യും. പക്ഷേ ഇതൊരു ട്രാപ്പാണ്. കാരണം എന്താ? ഇത് ടീമിന്റെ ഒരുമയെയും ആ ഒരു സഹകരണ മനോഭാവത്തെയും പതിയെ ഇല്ലാതാക്കും. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഫുട്ബോൾ ആയാലും ബിസിനസ് ആയാലും വിജയം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ടീം എഫേർട്ടിന്റെ റിസൾട്ടല്ലേ?
പിന്നെ ലീഡർമാർക്ക് പറ്റുന്ന വേറൊരു വലിയ അബദ്ധമുണ്ട്. എന്താണെന്നോ? ഒരു നല്ല ടീം കൾച്ചറൊക്കെ താനേ ഉണ്ടായിക്കോളും എന്ന് വിചാരിക്കുന്നത്. പക്ഷേ സത്യം അതല്ല. ഒരു നല്ല ടീം കൾച്ചർ എന്ന് പറയുന്നത് ഒരു വീട് പണിയുന്ന പോലെയാണ്. അതിന് നല്ലൊരു പ്ലാനിംഗ് വേണം, ശ്രദ്ധിച്ച് കെട്ടിപ്പടുക്കണം. അല്ലാതെ വെറുതെ അങ്ങ് സംഭവിക്കുന്ന ഒന്നല്ല അത്.
ടീം മെമ്പേഴ്സിന് വിശ്വാസമില്ലാത്തപ്പോഴാണ് ഈ മൈക്രോ മാനേജ്മെന്റ് വരുന്നത്. ഓരോ ചെറിയ കാര്യത്തിലും പോയി ഇടപെടുന്നത് അവരുടെ ക്രിയേറ്റിവിറ്റിയെയും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു കഴിവിനെയും ഇല്ലാതാക്കും. ഇത് തീർച്ചയായും ടീമിന്റെ വളർച്ചയെ വല്ലാതെ ബാധിക്കും.
ഓക്കെ, അപ്പോ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ഇതിന്റെ സൊല്യൂഷൻ എന്താണ്? ഒരു യൂണിക്കോൺ ടീമിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് തുടങ്ങുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ ചിന്താഗതിയിലെ ഒരു മാറ്റത്തിൽ നിന്നാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
മാറ്റം വരേണ്ടത് ഇവിടെയാണ്. സൂപ്പർ സ്റ്റാർസിന്റെ പിന്നാലെ മാത്രം പോകാതെ ടീമിന്റെ മൊത്തത്തിലുള്ള വിജയങ്ങൾ ആഘോഷിക്കുക. എല്ലാത്തിലും കയറി ഇടപെടാതെ ടീമിനെ വിശ്വസിച്ച് അവർക്ക് പവർ കൊടുക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൾച്ചർ എന്ന് പറയുന്നത് വെറുതെ സംഭവിക്കുന്ന ഒന്നല്ല, അത് നമ്മുടെ വിജയത്തിലേക്കുള്ള ഒരു പ്രധാന സ്ട്രാറ്റജിയാണ്. ഈ തിരിച്ചറിവ് വേണം.
വെറുതെ ചിന്തിച്ചാൽ മാത്രം പോരല്ലോ, അല്ലേ? പ്രവർത്തിക്കുകയും വേണ്ടേ? അപ്പോ ഇതെങ്ങനെ പ്രാക്ടിക്കലായി ചെയ്യാം? നിങ്ങളുടെ ടീമിനെ ഒരു യൂണിക്കോൺ ടീമാക്കി മാറ്റാനുള്ള വളരെ ക്ലിയറായ ഒരു 5 സ്റ്റെപ്പ് പ്ലാനാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്.
അപ്പോ ഇതാണ് ആ 5 സ്റ്റെപ്പ് ആക്ഷൻ പ്ലാൻ. ഇതിന്റെ ഒരു ഓർഡർ ശ്രദ്ധിച്ചോ? ഇത് തുടങ്ങുന്നത് ബേസിക് വാല്യൂസിൽ നിന്നാണ്. പിന്നെ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് ഓരോ മെമ്പറിനെയും എംപവർ ചെയ്ത് ആ കൾച്ചർ നിലനിർത്താനുള്ള ശീലങ്ങളുണ്ടാക്കി അവസാനം തുടർച്ചയായി ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു ഫീഡ്ബാക്ക് സിസ്റ്റത്തിലെത്തുന്നു. നമുക്ക് ഓരോ സ്റ്റെപ്പും എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങളുടെ ടീമിന്റെ പ്രധാനപ്പെട്ട വാല്യൂസ് എന്തൊക്കെയാണെന്ന് കണ്ടെത്തുക. ഇത് വെറുതെ കുറച്ച് നല്ല വാക്കുകൾ എഴുതി വെച്ചാൽ പോരാ. ഓരോ വാല്യൂവിനെയും എങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാം എന്ന് കാണിക്കുന്ന ഒരു മൂന്നോ നാലോ പെരുമാറ്റ രീതികൾ ഉണ്ടാക്കണം. ഉദാഹരണത്തിന്, ടീം വർക്ക് ആണ് നിങ്ങളുടെ ഒരു വാല്യൂ എങ്കിൽ എല്ലാ പ്രോജക്റ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും എന്നുള്ളത് ഒരു പ്രാക്ടിക്കൽ റൂളാക്കാം.
രണ്ടാമതായി, ടീമിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം, അതായത് നോർത്ത് സ്റ്റാർ എന്താണെന്ന് എല്ലാവർക്കും നല്ല ക്ലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ പ്രധാനമാണ് താൻ ചെയ്യുന്ന ഓരോ ചെറിയ ജോലിയും എങ്ങനെയാണ് ആ വലിയ ലക്ഷ്യത്തിലേക്ക് എത്താൻ സഹായിക്കുന്നതെന്ന് ടീമിലെ ഓരോ ആൾക്കും ഒരു ബോധ്യം വേണം. ഇത് അവർ ചെയ്യുന്ന ജോലിക്ക് ഒരു പേർപ്പസ് കൊടുക്കും, നല്ലൊരു മോട്ടിവേഷനും കിട്ടും.
മൂന്നാമത്തെ കാര്യം, എംപവർമെന്റ്. അതിന്റെ ബേസ് എന്ന് പറയുന്നത് വിശ്വാസമാണ്. ടീം മെമ്പേഴ്സിന് ക്ലിയർ ആയിട്ടുള്ള ഗോളുകൾ കൊടുക്കുക. എന്നിട്ട് ആ ഗോളിലേക്കെത്താൻ അവരെ ഫ്രീ ആയി വിടുക. തീർച്ചയായും ഓരോ ആഴ്ചയും പ്രോഗ്രസ് എന്തായെന്ന് നോക്കണം. പക്ഷേ അതവരെ കൺട്രോൾ ചെയ്യാനല്ല, പകരം നിങ്ങൾക്കെന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിക്കാനും സപ്പോർട്ട് കൊടുക്കാനുമാണ്.
ഈയൊരു വാചകം ശരിക്കും ഈ മുഴുവൻ ഐഡിയയുടെയും കാതലാണ്. ടീം കൾച്ചർ എന്നത് നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഒരു സൈഡ് എഫക്റ്റ് അല്ല, അത് നമ്മുടെ വിജയത്തിലേക്കുള്ള പ്രധാന സ്ട്രാറ്റജിയാണ്. ഈയൊരു ചിന്ത മാത്രം മതി നമ്മുടെ ലീഡർഷിപ്പ് സ്റ്റൈലിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ.
നാലാമത്തെ സ്റ്റെപ്പ്, നല്ല ശീലങ്ങളൊക്കെ നിലനിർത്താൻ ചില റിച്വൽസ് അല്ലെങ്കിൽ പതിവുകൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഒരു എക്സാമ്പിൾ പറയാം. എല്ലാ വെള്ളിയാഴ്ചയും ഓരോരുത്തരും ആ ആഴ്ചയിലെ സ്വന്തം ഒരു വിജയം എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യുന്നത് ടീമിന്റെ മോറൽ ഭയങ്കരമായി കൂട്ടും. അതുപോലെ മീറ്റിംഗുകൾ തുടങ്ങുമ്പോൾ പരസ്പരം thanks പറയുന്നത് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കും. അവസാനത്തെ സ്റ്റെപ്പ്, ഫീഡ്ബാക്ക്. ഒരു ടീം എപ്പോഴും വളരണമെങ്കിൽ നല്ല ഫീഡ്ബാക്ക് സിസ്റ്റം വേണം. പക്ഷെ ആളുകൾക്ക് വിമർശനങ്ങളെ പേടിയുണ്ടാവരുത്. ആർക്കും എന്തും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സേഫ് സ്പേസ് ഉണ്ടാക്കണം. അവിടെ മാനേജർക്ക് മാത്രമല്ല, കൂടെ ജോലി ചെയ്യുന്നവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫീഡ്ബാക്ക് കൊടുക്കാൻ പറ്റണം.
അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ച എല്ലാ കാര്യങ്ങളുടെയും കാതൽ എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, ഇന്റൻഷൻ, അതായത് ലക്ഷ്യബോധം. ഒരു യൂണിക്കോൺ ടീം എന്ന് പറയുന്നത് വെറുതെ അങ്ങുണ്ടാകുന്നതല്ല, അത് ക്ഷമയോടെ വളരെ ബോധപൂർവം കെട്ടിപ്പടുക്കേണ്ട ഒന്നാണ്. ഒരു ലീഡർ എന്ന നിലയിൽ നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഈ ടീമിനെ നയിക്കുന്നത് വിചാരിക്കുന്നതിലും പാടാണല്ലോ എന്ന്? അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിനെ ഇതിലും കൂടുതൽ കഴിവുണ്ടെന്നും പക്ഷെ എന്തോ ഒരു കാണാച്ചരടവരെ പിന്നോട്ട് വലിക്കുന്നുണ്ടെന്നും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ?
അപ്പൊ നമ്മൾ എന്താണിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇതൊന്നും വെറും തിയറികളല്ല. പകരം എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ടീമുകൾക്ക് മുന്നോട്ടു പോകാനുള്ള ഒരു ക്ലിയർ റോഡ് മാപ്പാണ് ഈ പുസ്തകം തരുന്നത്. നിങ്ങളുടെ ടീമിനെ വെറുമൊരു ഗ്രൂപ്പിൽ നിന്ന് വാല്യൂസിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പവർഫുൾ ടീമാക്കി മാറ്റാനുള്ള ഒരു ഗൈഡ്. അപ്പോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങളിപ്പോഴും എവിടെയോ ഉള്ള ഒരൊറ്റ യൂണിക്കോൺ സൂപ്പർസ്റ്റാറിനെ തേടി നടക്കുകയാണോ? അതോ നിങ്ങളുടെ കൂടെയുള്ള ടീമിനെ തന്നെ ഒരു യൂണിക്കോണാക്കി മാറ്റാൻ നിങ്ങൾ റെഡിയാണോ? ഓർക്കുക, യഥാർത്ഥ യൂണിക്കോണിനെ നമ്മൾ കണ്ടെത്തുകയല്ല, നമ്മൾ കെട്ടിപ്പടുക്കുകയാണ് വേണ്ടത്.